Idukki Kattappana Karinkulam government L P സ്കൂളിന് സമീപം അപകട ഭീഷണി ഉയർത്തി മരങ്ങൾ നിൽക്കുന്നു. മൂന്ന് മരങ്ങളാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. മരം വെട്ടിമാറ്റാൻ സ്ഥലമുടമ തയ്യാറാണെങ്കിലും പഞ്ചായത്ത് കത്ത് തരണമെന്ന നിലപാടിലാണ് കെ എസ് ഇ ബി. പണമടയ്ക്കാതെ ലൈൻ അഴിക്കാൻ പറ്റില്ലെന്നാണ് കെ എസ് ഇ ബി നിലപാടെന്ന് പഞ്ചായത്ത് മെമ്പർ ബി ബിനു പറഞ്ഞു. നമുക്ക് ആ പ്രതികരണം അതിനു മുമ്പ് നമുക്ക് രാഹുൽ സുരേഷിലേക്ക് പോകാം. Rahul, K S E B പറയുന്നു പഞ്ചായത്ത് കത്ത് കൊടുക്കണമെന്ന് പറയുന്നു, പഞ്ചായത്ത് പറയുന്നു കെ എസ് ഇ ബി മുറിക്കണമെന്ന് പറയുന്നു. സംഭവം ഇത് ആരുടെയെങ്കിലുമൊക്കെ ദേഹത്തൂടെ മറിഞ്ഞു വീഴുന്നത് വരെ ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കൊണ്ടിരിക്കൂ. ഇതെന്താ സംഭവം രാഹുൽ?
ആ doctor Arunkumar, Karinkulam government L P സ്കൂളിന് സമീപമാണ് നമ്മളുള്ളത്. നമുക്ക് ദൃശ്യങ്ങളിലൂടെ തന്നെ ആ വാർത്ത വാർത്തയിലേക്ക് കടക്കാം. ഈ കാണുന്നതാണ് മൂന്ന് മരങ്ങൾ. സ്കൂളും ഈ മരങ്ങളും തമ്മിൽ ഏതാണ്ട് നൂറ് മീറ്റർ മാത്രമാണ് അകലമുള്ളൂ. കഴിഞ്ഞ കുറേ കാലമായി ഈ അപകടാവസ്ഥ സൃഷ്ടിച്ചുകൊണ്ട് ഈ മൂന്ന് മരങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. ഈ മരത്തിന് തൊട്ട് താഴെ കൂടിയാണ് ഇലവൻ കെ വി കടന്നു പോകുന്നത്. പലതവണ ഈ സ്കൂൾ അധികൃതരും ഇവിടുത്തെ ജനപ്രതിനിധികളും ഉൾപ്പെടെ ഈ മരം വെട്ടിമാറ്റണമെന്ന ആവശ്യം കെ എസ് ഇ ബി അറിയിച്ചു എന്നാണ് പറയുന്നത്. ഇതൊരു സ്വകാര്യ ഭൂമി കൂടിയാണ്. ആ സ്വകാര്യ ഭൂമിയിലെ ആളുകൾ ഈ മരം വെട്ടിമാറ്റാൻ തയ്യാറാണ്. പക്ഷേ ഈ കെ എസ് ഇ ബിയുടെ ലൈൻ അഴിച്ചു മാറ്റാതെ അത് വെട്ടിമാറ്റാൻ പറ്റാത്തതാണ് നിലവിലെ പ്രതിസന്ധിക്ക് കാരണം. ഈ പഞ്ചായത്ത് മെമ്പർമാർ ഉൾപ്പെടെ പറയുന്ന കാര്യം, കഴിഞ്ഞ കഴിഞ്ഞ കുറേ സമയം മുമ്പ് കെ എസ് ഇ ബിനെ ഈ വിവരം അറിയിച്ചിരുന്നു. അന്ന് മുന്നേ ഈ ഉപ്പുതറ മുന്നേ ഈ പറഞ്ഞത് ഇരുപത്തി അയ്യായിരം രൂപ കെട്ടിവെക്കാതെ ഈ ലൈൻ അഴിച്ചു മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു എന്ന് പറയുന്നു. നിലവിലെ എയുമായി നമ്മൾ അല്പസമയം മുമ്പ് സംസാരിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് പഞ്ചായത്ത് കത്ത് നൽകാതെ ഈ ലൈനുകൾ അഴിച്ചു മാറ്റാൻ പറയിൽ പറ്റില്ല എന്ന് പറയുന്നു. പഞ്ചായത്ത് പ്രസിഡന്റുമായി സംസാരിക്കുമ്പോൾ പറയുന്നു സ്കൂൾ അധികൃതർ കത്ത് നൽകാതെ ആ കത്ത് കെ എസ് ഇ ബിക്ക് കൈമാറാൻ കഴിയില്ല എന്ന് പറയുന്നു. ഇങ്ങനെ ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ഈ അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് ഇപ്പോഴും മരങ്ങൾ അങ്ങനെ നിൽക്കുകയാണ്.
രാഹുലേ രാഹുൽ നമുക്ക് ഇവിടുന്ന് ഒരു കത്തെഴുതി കൊടുക്കാം. ഇത് എന്ത് ഏർപ്പാടാണെന്ന് ആലോചിച്ച് നോക്കി. സ്കൂളിന് ഒരു ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവം നിൽക്കുന്ന സമയത്ത് കത്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അപകടമായിട്ട് ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിക്കാതിരിക്കുക, എന്താണ് അവരുടെ പ്രതികരണം?
എൽ പി സ്കൂൾ
ഇന്ന് തന്നെ നമുക്ക് ഏർപ്പാടുണ്ടാക്കാനുള്ള സംവിധാനം ചെയ്യാം. ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർക്ക് അത് ഒരു കത്ത് എഴുതി കൊടുക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട് രാഹുൽ?
അല്ല, സ്കൂൾ ഹെഡ് മാസ്റ്റർ ഉൾപ്പെടെ പഞ്ചായത്തിനെ അറിയിച്ചതാണ്. അവർ കത്തെഴുതി നൽകാനും തയ്യാറാണ്.
ആ
പക്ഷേ ഒരു അലംഭാവം ആരുടെയൊക്കെയോ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നു എന്നതാണ് ജനപ്രതിനിധികൾ ഉൾപ്പെടെ പറയുന്നത്. ഇവിടുത്തെ സ്ഥലം മെമ്പറായിട്ടുള്ള ബിനു ആണ് ചേരുന്നത്.
ഓക്കെ,
എന്താ പ്രശ്നം?
കരിങ്കുളം ഗവൺമെൻറ് പി സ്കൂളിൻ്റെ സമീപത്ത് അപകട ഭീഷണിയായിട്ട് ഏതാണ്ട് അഞ്ചോളം മരങ്ങളുണ്ട്. നമ്മൾ മുൻകാലങ്ങളിൽ കഴിഞ്ഞ കാലവർഷക്കാലത്തും രണ്ടായിരത്തി ഇരുപത്തി നാലില് അപകട ഭീഷണി ഉള്ളതുകൊണ്ട് ഈ മരം അടിയന്തിരമായി മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കെ എസ് ഇ ബിയെ സമീപിക്കുകയും അതോടൊപ്പം തന്നെ നവകേരള സദസ്സിൽ ഉൾപ്പെടെ നിവേദനം നൽകുകയൊക്കെ ചെയ്തിരുന്ന അന്ന് ഒരു സ്വകാര്യ എസ്റ്റേറ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭൂമിയാണിത്. മരങ്ങൾ അവരുടേതാണ്. അവരത് വെട്ടാൻ തയ്യാറാണ്, വെട്ടിമാറ്റാൻ തയ്യാറാണ്. അവർ പണിക്കാരെയും മോട്ടോർ വാൾ ഉൾപ്പെടെയുള്ള ആളുകളെ പണിക്കാരെ ഉൾപ്പെടെ ഇവിടെ കൊണ്ടുവന്ന് രണ്ട് ദിവസം തയ്യാറാക്കി നിർത്തിയിരുന്ന. എന്നാൽ എലവൻ കെ വി ആയതുകൊണ്ട് അതിന് കെ എസ് ഇ ബിയുടെ എസ്റ്റിമേറ്റ് ഇട്ട് ഏതാണ്ട് മുപ്പത്തയ്യായിരത്തോളം രൂപ കെട്ടിവെച്ചാലേ ഇത് അഴിച്ചു മാറ്റാൻ കഴിയൂ എന്നാണ് കെ എസ് ഇ ബിയുടെ നിലപാട്.
പഞ്ചായത്ത് കത്ത് കൊടുക്കണം എന്നാണ് പറയുന്നത്.
അതിതുവരെ അവർ പറഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ ഞാൻ ഇപ്പോൾ നിലവിലുള്ള എ ഇയെ വിളിച്ചിരുന്നു. അപ്പോൾ എ ഇ പറഞ്ഞത് പഞ്ചായത്തിൽ നിന്ന് കത്ത് കൊടുക്കണം, പിന്നെ അത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് കൊടുത്തതിന് ശേഷം എന്താണെന്ന് വെച്ചാൽ ആലോചിച്ച് വേണ്ടത് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഇപ്പോഴത്തെ എ ഇ പറഞ്ഞിട്ടുള്ളത്.
നിങ്ങളിങ്ങനെ പ- പരാതി കൊടുക്കുന്നല്ലാതെ നടപടിയൊന്നും ഉണ്ടാകുന്നില്ല.
നിലവിൽ പലതവണ പരാതി നിവേദനങ്ങൾ കൊടുക്കുകയും പിന്നെ നേരിട്ട് പോയി ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
എത്ര കുഞ്ഞു കുട്ടികളാണല്ലോ, എത്ര കുട്ടികളുണ്ട് ഏകദേശം?
ഇവിടെ എന്താ അൻപതോളം കുട്ടികൾ പഠിക്കുന്ന ഗവൺമെൻറ് എൽ പി സ്കൂളാണ്.
ആ അരുൺകുമാർ, ഇതാണ് സ്കൂളിലേക്ക് കടന്നു പോകുന്ന റോഡ്. ആ റോഡിനോട് ചേർന്നാണ് അപകട ഭീഷണി ഉയർത്തിക്കൊണ്ട് മൂന്ന് മരങ്ങൾ നിൽക്കുന്നത്.
ഓക്കെ, അച്ചൂടാ, രണ്ട് കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
എന്താണെങ്കിലും ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ ഈ പ്രതികരണത്തിലൂടെ
ആ രാഹുൽ, അപ്പൊ ചുരുക്കത്തിൽ പഞ്ചായത്ത് ഇന്ന് തന്നെ കത്ത് കൊടുത്താൽ കെ എസ് ഇ ബി മരം മുറിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിലേക്ക് കടക്കുവോ?
ആ പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് സ്കൂളിൽ നിന്നും കത്ത് കിട്ടിയാൽ ആ കത്ത് ഉടൻ തന്നെ സെക്രട്ടറി വഴി കെ എസ് സിയിൽ കെ എസ് ഇ ബിയിലേക്ക് എത്തിക്കാമെന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇന്ന് ഒരിക്കൽ കൂടി സ്കൂൾ അധികൃതരെ കൊണ്ട് നമുക്ക് തന്നെ ഒന്നുകൂടി കത്ത് കൊടുപ്പിച്ച് നോക്കാം എന്താകുമെന്ന്.
നമുക്കൊന്ന് ശ്രമിക്കാം രാഹുൽ, ഒന്ന് സ്കൂൾ അധികൃതരിൽ നമുക്കൊരു കത്ത് വാങ്ങിച്ച് നമുക്ക് തന്നെ ഇതിനകത്ത് എന്താ തടസ്സം? കത്ത് കൊടുക്കാൻ സ്കൂൾ അധികൃതർ തയ്യാറാണ്, കത്ത് കിട്ടിയാൽ ഫോർവേഡ് ചെയ്യാൻ പത്ര പഞ്ചായത്തുകാർ തയ്യാറാണ്, പഞ്ചായത്തിൻ്റെ കത്ത് കിട്ടിയാൽ മരം മുറിക്കാൻ കെ എസ് ഇ ബിയും തയ്യാറാണ്. പക്ഷേ ഇതൊന്നും നടക്കുന്നില്ല. ഇതാണ് നമ്മുടെ നാട്ടിലെ ഒരു അവസ്ഥ. ഒരു മരം മുറിക്കുന്നതിന് വേണ്ടി ഇത്രയും ഫോർമാലിറ്റി വേണം എന്നുള്ളതാണ്. വാട്സപ്പിൽ സന്ദേശം കൊടുത്ത് അതിൻ്റെയൊക്കെ മെസ്സേജുകൾ എടുത്ത് കൃത്യമായിട്ട് കണക്കെടുത്ത് വെച്ചാൽ പോരെ? അല്ലെങ്കിൽ ഇതൊക്കെ വളരെ പെട്ടെന്ന് ഇമെയിൽ ചെയ്ത് കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിക്കൂടെ? നമ്മൾ ജീവിക്കുന്ന കാലം ഡിജിറ്റൽ കാലത്തിലല്ലേ? എന്തായാലും ആ കുഞ്ഞുങ്ങൾക്ക് ജീവിതത്തിൽ അപകടമുണ്ടാവരുത്. സ്കൂൾ അധികൃതരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പ്രതിനിധി തന്നെ എവിടെയുണ്ട്, നേരിട്ട് നമ്മുടെ ബിനുവിൻ്റെ കയ്യിൽ കൊടുത്ത് നേരിട്ട് നമുക്ക് പഞ്ചായത്തിലെത്തിച്ച് ഇന്ന് തന്നെ ആ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കിയേക്കാം.